إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، له الملك وله الحمد وهو على كل شيء قدير. وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يعلموا أنما الحياة الدنيا لعب ولهو وزينة وتفاخر بينكم وتكاثر في الأموال والأولاد، كمثل غيث أعجب الكفار نباته ثم يهيج فتراه مصفرا ثم يكون حطاما، وفي الآخرة عذاب شديد ومغفرة من الله ورضوان، وما الحياة الدنيا إلا متاع الغرور.
പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും, പ്രത്യേകിച്ച് നമ്മുടെ രഹസ്യ ജീവിതങ്ങളിൽ സൂക്ഷിച്ചു പാലിച്ച് ജീവിക്കുകയും അള്ളാഹുവിൻ്റെ തൃപ്തിയും പൊരുത്തവും നേടുന്ന നല്ലവരായ അടിമകളാകാൻ നാം പരമാവധി പരിശ്രമിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക. അള്ളാഹു തആല നമ്മെ അത്തരത്തിലുള്ള മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ഈ ഭൗതിക ജീവിതത്തിൽ പല കാര്യങ്ങൾക്ക് വേണ്ടിയും നെട്ടോട്ടമോടുന്ന ആളുകളാണ് നമ്മൾ. പലതരത്തിലും നാം സമ്പാദിക്കുന്നു, അധ്വാനിക്കുന്നു, കഷ്ടപ്പെടുന്നു. അതിലൂടെ പല കാര്യങ്ങളും ലക്ഷ്യം വെക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും ജീവിതം ഒന്ന് കരകയറണം, എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടണം, അതല്ലെങ്കിൽ എൻ്റെ ശേഷിക്കുന്ന കാലം ഞാൻ എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് അറിയപ്പെടണം, ഒന്ന് വൈറലാകണം. നമ്മുടെ ഇപ്പോഴത്തെ ഭാഷയിൽ പറഞ്ഞാൽ ഒന്ന് വൈറലാകണം. പേരിനും പ്രശസ്തിക്കും അധികാരത്തിനും അംഗീകാരത്തിനും സമ്പത്തിനും സ്ഥാനമാനങ്ങൾക്കും വേണ്ടി ഒരുപാട് എഫേർട്ട് എടുക്കുന്ന ആളുകൾ, പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുന്ന ആളുകളുണ്ട്. എന്നാൽ ഈ കഠിനാധ്വാനങ്ങളുടെ ദുനിയാവിലെ പരിണിതി എങ്ങനെയാണ് എന്ന് നമ്മൾ വായിച്ചു നോക്കിയിട്ടുണ്ടോ? ഒരു 10ഓ 60ഓ കൊല്ലം ജീവിച്ചൊരു മനുഷ്യൻ ഈ 60 കൊല്ല കാലയളവിൽ അവൻ അധ്വാനിച്ച് നേടിയെടുത്ത അവൻ്റെ പേര്, അവൻ്റെ സ്ഥാനമാനം, അതല്ലെങ്കിൽ അവൻ്റെ പ്രോപ്പർട്ടീസ്, അവൻ അറിയപ്പെട്ട അവൻ്റെ ഐഡന്റിറ്റികൾ, ഇതെല്ലാം ഈ ദുനിയാവിൽ അവസാനിക്കുന്നൊരു കാലം വരുന്നുണ്ട്. ഒരു പരിണിതിയുണ്ട്, അതിൻ്റെ അവസാന കാലം. അതിനെപ്പറ്റി ഒരു വേള ചിന്തിച്ചു നോക്കുക എന്നുള്ളതാണ് ഞാനിവിടെ തുടക്കത്തിൽ വിശുദ്ധ ഖുർആൻ സൂറ അൽ ഹദീദിലെ 20-ാമത്തെ ആയത്ത് പാരായണം ചെയ്തതിലൂടെ ഉദ്ദേശിക്കുന്നത്.
അള്ളാഹു വളരെ കൃത്യമായിട്ട് ഈ ഭൗതിക ജീവിതത്തിൽ മനുഷ്യൻ അധ്വാനിച്ചുണ്ടാക്കുന്ന അവൻ്റെ എഫേർട്ടിന്റെ അവസ്ഥ, അവസാന അവസ്ഥ എന്താണെന്ന് വരച്ചു കാണിക്കുന്നുണ്ട്. യഅലമു, അറിയുക, അന്നമൽ ഹയാത്തുദ്ദുന്യ, നിശ്ചയമായും ഈ ദുനിയാവിലെ ജീവിതം. ദുനിയാവ് എന്ന് പറഞ്ഞ ആ പദത്തിന്റെ അർത്ഥം തന്നെ താഴെയുള്ളതെന്നാണ്. ഏറ്റവും താഴെയുള്ള ഒരു വശം എന്നാണ് ദുനിയ എന്ന പദത്തിന്റെ അർത്ഥം തന്നെ. അതായത് ഏറ്റവും താഴെയുള്ള, ഏറ്റവും വില കുറഞ്ഞ ഈ ഭൗതിക ജീവിതത്തിന്റെ ആ അവസ്ഥ, അത് ലഇബുൻ വലഹ്വുൻ, കളിയും വിനോദവും ഒക്കെയാണ്. വസീനത്തുൻ, അലങ്കാരമാണ്. വതഫാഖുറും ബൈനക്കും, നിങ്ങൾക്കിടയിൽ പെരുമ കാണിക്കലാണ് ഭൗതിക ജീവിതത്തിന്റെ അവസ്ഥ. അതുപോലെ വതകാസുറും ഫിൽ അംവാലി വൽ ഔലാദ്, സമ്പത്തിലും സന്താനങ്ങളിലും വലിപ്പത്തരം കാണിക്കലുമാണ് ഈ ഭൗതിക ജീവിതത്തിന്റെ അവസ്ഥ. ഇതല്ലാത്ത വേറെ കാര്യങ്ങളൊന്നും ഇവിടെ നടക്കണില്ലല്ലോ. കുറെ കളി, വിനോദം, അതുപോലെ തന്നെ പെരുമ കാണിക്കൽ, സമ്പത്തുണ്ടാക്കൽ, വലിപ്പത്തരം കാണിക്കൽ, ഇതൊന്നുമല്ലാത്ത മറ്റൊന്നും ഇവിടെ ഇല്ല. എന്നാൽ ഈ ഭൗതിക ജീവിതത്തിൽ ഇത്രയും അധ്വാനിക്കുന്ന ആളുകളുടെ, കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകളുടെ അവസ്ഥ വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. മൂന്ന് വിഭാഗമായിരിക്കും അവര്. അതിലൊന്നാമത്തെ വിഭാഗം ആളുകൾ കുറെ അധ്വാനിച്ചിട്ടും ഒരു റിസൾട്ടും കിട്ടാതെ പോയ ആൾക്കാർ. കുറെ കാലം ഇവിടെ ജീവിക്കും, 10-70 കൊല്ലം ഇവിടെ ജീവിക്കും. ജീവിച്ച് മരിക്കുമ്പോൾ അവന്റെ ജീവിതത്തിൽ ആ അധ്വാനം മാത്രം തന്നെയാണ്, ഓട്ടം തന്നെയാണ് ബാക്കി, ഒരു റിസൾട്ടും കിട്ടിയിട്ടുണ്ടാകില്ല. ചില ആളുകൾ, രണ്ടാമത്തെ വിഭാഗം ആളുകൾ കുറച്ചൊക്കെ റിസൾട്ട് നേടിയ ആളുകളായിരിക്കും. ഇവിടെ എന്തെങ്കിലുമൊക്കെ പേരെടുത്തിട്ടുണ്ടാകും, എന്തെങ്കിലുമൊക്കെ അധ്വാനിച്ചിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടാകും, അധികാരം ഉണ്ടാകും, അതുപോലെ സ്ഥാനമാനങ്ങളുണ്ടാകും, അവൻ കുറച്ചൊക്കെ വൈറലായ ആളായിരിക്കും. മൂന്നാമത്തെ ആളുകൾ അധ്വാനിച്ചിട്ടൊക്കെ ഉണ്ടാകും, പക്ഷേ അധ്വാനത്തിന്റെ അവസാനം ചീത്തപ്പേര് മാത്രം ബാക്കിയായ ആൾക്കാരുണ്ടാവും. ഇതിൽ മാർക്ക് ഇടുന്നത് റിസൾട്ട് കിട്ടിയ ആൾക്ക് മാത്രമേ മാർക്ക് ഇടുള്ളൂ, ബാക്കി രണ്ടാൾക്കാർ ഔട്ടാണ്. ഈ അധ്വാനത്തിന്റെ പര്യവസാനത്തെ വിശുദ്ധ ഖുർആൻ വളരെ ഭംഗിയായി ഉപമിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ഈ അധ്വാനം കമസലി ഗൈഫിൻ അഅ്ജബൽ കുഫാറ നബാതുഹു. ഒരു മഴയാണ്, ആ മഴ ഇങ്ങനെ പെയ്തു. ആ മഴ പെയ്തപ്പോൾ കർഷകൻ ഭൂമിയിൽ വിത്തിറക്കി. ആ വിത്തിൽ നിന്നും ചെടികൾ മുളച്ചു വന്നു. ചെടികൾ മുളച്ചു വന്ന് ഫലം കായ്ക്കാൻ പാകത്തിന് വളർന്നു വന്നപ്പോൾ അഅ്ജബൽ കുഫാറ നബാതുഹു, ആ ചെടികൾ ആ കർഷകനെ വല്ലാതെ അത്ഭുതപ്പെടുത്തി കളഞ്ഞു. ഇവിടെ വിശുദ്ധ ഖുർആനിൽ കുഫാർ എന്ന പ്രയോഗം ഉപയോഗിച്ചത്. കാഫിർ എന്ന് പറഞ്ഞാൽ അതിനർത്ഥം സത്യം മറച്ചു വെക്കുന്നവൻ എന്നാണ് അർത്ഥം. ഇവിടെ ഉപയോഗിക്കാനുള്ള കാരണം, കർഷകനൊരു സ്വഭാവമുണ്ട്, അവൻ വിത്ത് മറച്ചു വെക്കുന്നുണ്ട് മണ്ണിന്റെ ഇടയിൽ. അതുകൊണ്ടാണ് ആ പ്രയോഗം തന്നെ അവിടെ നടത്തിയത്. കർഷകൻ വിത്തിട്ടു, വിത്ത് മുളച്ചു, അത് ചെടിയായി. മഴ പെയ്തപ്പോൾ അത് വളർന്ന് നല്ല ഭംഗിയായി വന്നപ്പോൾ അഅ്ജബൽ കുഫാറ, കർഷകൻ ആ ചെടിയെ നോക്കി അത്ഭുതപ്പെട്ടു പോയി. അതാണ് ഈ ഭൗതിക ജീവിതത്തിന്റെ നമ്മുടെ എല്ലാം ഇപ്പോഴത്തെ അവസ്ഥ. പിന്നീടുണ്ടാകുന്ന അവസ്ഥയാണ് അള്ളാഹു പറയുന്നത്, സുമ്മ യഹീജു, പിന്നെ അത് ഉണങ്ങും. ഉണങ്ങിക്കഴിഞ്ഞാൽ ഫതറാഹു മുസ്ഫറ, മഞ്ഞ ബാധിക്കും അതിനെ. സുമ്മ യകൂനു ഹുതാമ, പിന്നെ അത് ചണ്ടിയായി വൈക്കോലായി മാറും. എത്ര ഭംഗിയായാണ് അള്ളാഹു താല നമ്മുടെ ഈ ജീവിതത്തെ ഉപമിച്ചു തന്നത്. നമ്മളിവിടെ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കി അവസാനം വലിയ പെരുമയും വലിയ പ്രശസ്തിയൊക്കെ നേടി, ഞാൻ വലിയ ആളാണ്, ഞാൻ ഇന്ന ഇന്ന ഇതിന്റെ പ്രസിഡന്റാണ്, ഇന്നതിന്റെ സെക്രട്ടറിയാണ്, ഇന്നാലിന്ന പദവിയിലുള്ള ആളാണ്, ഞാൻ ഇത്ര സമ്പാദിച്ചിട്ടുണ്ട്, എൻ്റെ കാറിന്റെ വലിപ്പം കണ്ടോ, എൻ്റെ വീടിന്റെ വലിപ്പം കണ്ടോ, ഇതൊക്കെ കാണിച്ച് നടക്കും. അവസാനം അൽഹാക്കു മുത്തക്കാസുർ, ഈ വലിപ്പവും പെരുമത്തരവും നശിച്ചൊടുങ്ങും. എപ്പോ? ഹത്താ സുർത്തുമുൽ മഖാബിർ, ഖബർ വരെയല്ലേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ ഈ അധ്വാനിച്ചുണ്ടാക്കിയതൊക്കെ അവിടെ പോയി മഞ്ഞ ബാധിച്ച് ഉണങ്ങി വൈക്കോൽ തുരുമ്പ് പോലെ മണ്ണിലേക്ക്, അവന്റെ അധ്വാനം അവനോടൊപ്പം മണ്ണിലേക്ക് ലയിച്ചു തീർന്നു. അപ്പൊ ഭൂമിയിൽ വൈറലായ ആൾക്കാരുടെ അവസ്ഥയാണ് ഞാൻ ഈ പറഞ്ഞത്. എന്നാൽ വാനലോകത്ത് വൈറലായ ചില ആളുകളുണ്ട്. നമ്മൾ അവരെ പറ്റി ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ഭൂമിയിൽ വൈറലാകാൻ നമ്മൾ എന്തും ചെയ്യും. ഞാൻ കഴിഞ്ഞ ഖുത്ബയിൽ സൂചിപ്പിച്ചിരുന്നല്ലോ, സോഷ്യൽ മീഡിയയിൽ വൈറലാകാൻ എന്തെല്ലാം തോന്നിയാസാണ് ആൾക്കാർ കാണിച്ചു കൂട്ടുന്നത്. ഞാൻ നല്ലൊരു യൂട്യൂബർ ആണെന്ന് അറിഞ്ഞാൽ മതി, അതിനു വേണ്ടി എന്തെല്ലാം അധ്വാനം ചെയ്യുന്നുണ്ട്. എന്നാൽ പ്രിയമുള്ള വാത്സല്യ നിധികളായ മുഅ്മിനുകളെ, മുഅ്മിനാത്തുകളെ, വാനലോകത്ത് വൈറലായ ചില ആളുകളുണ്ട്.
അവരെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി ഈ ആയത്തിനോട് ചേർത്ത് പറയുന്നുണ്ട്, വാനലോകത്തും മൂന്ന് വിഭാഗം ആളുകൾ വരുന്നുണ്ട്. ഭൂമിയിൽ മൂന്ന് വിഭാഗം ഉണ്ടായതുപോലെ തന്നെ അതിലൊരു വിഭാഗം ആളുകൾ ശക്തമായ ശിക്ഷയ്ക്ക് വിധേയമായി പോകുന്ന ആളുകളാ. വഫിൽ ആഖിറത്തി അദാബുൻ ശദീദ്, പരലോകത്ത് ശക്തമായ ശിക്ഷ കിട്ടിയ ആളുകൾ. രണ്ടാമത്തെ വിഭാഗം ആളുകൾ വമഗ്ഫിറത്തും മിനല്ലാഹി, അള്ളാന്റെ മഗ്ഫിറത്ത് നേടി രക്ഷപ്പെട്ടു പോകുന്ന ആൾക്കാർ. നമുക്ക് ആ രണ്ട് കൂട്ടരെ പറ്റിയും ചർച്ചയില്ല. മൂന്നാമത്തെ ആളുകൾ വറിദ്വാൻ, അള്ളാന്റെ തൃപ്തി നേടിയ ആളുകൾ. അവരാണ് ശരിക്കും വാനലോകത്ത് വൈറലായ ആളുകൾ. അവർ താൽക്കാലികമായ ഒരു പേരിന് വേണ്ടിയോ അതല്ലെങ്കിൽ ഒരു ഐഡന്റിറ്റിക്ക് വേണ്ടിയോ അധ്വാനിക്കുന്ന ആളുകളല്ല. അവർ എഫേർട്ട് എടുത്തത് അള്ളാന്റെ കൈവശമുള്ള, അള്ളാഹുവിന്റെ കൈവശമുള്ളത് നേടിയെടുക്കാൻ വേണ്ടിയാ. അപ്പോ പരലോകത്ത് അതല്ലെങ്കിൽ വാനലോകത്ത് നാം അറിയപ്പെടണമെങ്കിൽ, നമ്മുടെ പേര് ഉന്നതിയിലേക്ക് എത്തണമെങ്കിൽ നാം ചെയ്യേണ്ട പ്രധാനമായ കാര്യം ഈ ലോകത്തുള്ള കാര്യം നേടിയെടുക്കാൻ വേണ്ടിയുള്ള അധ്വാനമല്ല വേണ്ടത്. മറിച്ച് അള്ളാന്റെ കൈവശം ചില കാര്യങ്ങളുണ്ട്. അത് അള്ളാഹ് പറയുന്നുണ്ട്, വമാ ഊതീതും മിൻ ഷൈഇൻ ഫമതാഉൽ ഹയാത്തിദ് ദുനിയാ വസീനതുഹാ. എന്തെങ്കിലും നിങ്ങൾക്ക് ഞാൻ തന്നിട്ടുണ്ട് എങ്കിൽ, ആ പ്രയോഗങ്ങൾ ശ്രദ്ധിച്ചോക്കെ, വമാ ഊതീതും മിൻ ഷൈഇൻ, എന്തെങ്കിലും, ഷൈഇൻ എന്തെങ്കിലും ഒരു വസ്തു ഞാൻ നിങ്ങൾക്ക് തന്നിട്ടുണ്ട് എങ്കിൽ അത് ഫമതാഉൽ ഹയാത്തിദ് ദുനിയാ വസീനതുഹാ, ഈ ഭൗതിക ജീവിതത്തിന്റെ വിഭവവും അതിന്റെ അലങ്കാരവും മാത്രമാണ്. എന്നാൽ വമാ ഇൻദല്ലാഹി ഖൈറുൻ വ അബ്ഖാ, അള്ളാന്റെ കയ്യിലുള്ളത് അതാണ് ഏറ്റവും ഉത്തമമായതും എന്നെന്നും നിലനിൽക്കുന്നതും. അപ്പൊ നമ്മൾ പേരെടുക്കേണ്ടത് എവിടെയാ? ഇവിടെയല്ല. ഇവിടെ പേരെടുത്തിട്ട് കാര്യമില്ല. എല്ലാ വെള്ളിയാഴ്ചയും നമസ്കാരത്തിൽ ഓതുന്ന ഒരു ഭാഗമുണ്ടല്ലോ അൽ ജുമഅയിൽ നിന്നിട്ട്, ഖുൽ മാ ഇൻദല്ലാഹി ഖൈറും മിനൽ ലഹ്വി വ മിനത്ത് തിജാറ. ഈ കച്ചവടത്തിന്റെയും ഈ കളിയുടെയും വിനോദത്തിന്റെയും ദുനിയാവിൽ നീ നേടുന്നതിനേക്കാൾ ഖൈറായത് അള്ളാന്റെ കയ്യിലുള്ളതാ. അപ്പൊ നമ്മൾ എഫേർട്ട് എടുക്കേണ്ടത് ഏത് വിഷയത്തിൽ? ആരുടെ കയ്യിലുള്ളത് എടുക്കാനാ? അള്ളാന്റെ കയ്യിലുള്ളത് നേടാനാണ് നമ്മൾ അധ്വാനിക്കേണ്ടത്. അങ്ങനെ വരുമ്പോൾ പരലോകത്തിന് വേണ്ടി അധ്വാനിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ദുനിയാവിൽ അവരുടെ പേരുകൾ എവിടെയും രേഖപ്പെടുത്തിയിട്ടുണ്ടാവൂല. ചിലപ്പോ ഫേസ്ബുക്കിൽ അക്കൗണ്ടൊന്നും ഉണ്ടാകൂല, ഇൻസ്റ്റാഗ്രാമിലൊന്നും അവരെ പരതിയാൽ കിട്ടിക്കൊള്ളുന്നില്ല.
അവരുടെ പേര് എവിടെയും കണ്ടുകൊള്ളണമെന്നില്ല, അവർക്കൊരു അധികാരം ഉണ്ടായിക്കൊള്ളുന്നില്ല, അവരുടെ കയ്യിൽ സമ്പത്തുണ്ടാകൂല, സമൂഹത്തിന്റെ ഇടയിൽ ഇറങ്ങുമ്പോ അവരാരും അംഗീകരിച്ചോളണമെന്നില്ല, അവരുടെ വാക്കുകൾക്ക് വില ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷേ അള്ളാഹു പറഞ്ഞു, റിജാലുൻ ലാ തുൽഹീഹിം തിജാറത്തുൻ വലാ ബൈഉൻ അൻ ദിക്രില്ലാ. അള്ളാഹിനെ പറ്റി ഓർക്കാൻ അവരുടെ കച്ചവടമാകട്ടെ, അവരുടെ മറ്റുള്ള വ്യവസ്ഥ, മറ്റുള്ള സ്ഥാപനങ്ങളാകട്ടെ, മറ്റുള്ള ഇടപാടുകളാകട്ടെ, അതൊന്നും അവരെ തടസ്സമാക്കുന്നില്ല. വഇഖാമി സ്വലാത്തി വഈതാഇ സകാത്തി, സകാത്ത് കൊടുക്കാനോ നിസ്കരിക്കാനോ അവർക്കൊരു തടസ്സമില്ല. ഭൗതികപരമായ ചിന്തകൾ അവരെ തടസ്സപ്പെടുത്തുന്നില്ല. അവർ ചിന്തിക്കുന്നത് യഖാഫൂന യൗമൻ തതഖല്ലബു ഫീഹിൽ ഖുലൂബു വൽ അബ്സാർ, കണ്ണും കരളും തുറിച്ചു പോകുന്ന ഒരു ദിവസത്തെ പറ്റിയുള്ള ഭയം അവർക്കുള്ളത്. ലിയജ്സിയഹുമുല്ലാഹു അഹ്സന മാ അമിലു വയസീദഹും മിൻ ഫളിഹി, അവർ ചെയ്ത സൽപ്രവർത്തനങ്ങൾക്ക് വേണ്ടി അള്ളാഹു പ്രതിഫലം കൊടുക്കും എന്നതിനെ പറ്റിയുള്ള ചിന്തയും അത് വർദ്ധിച്ചു കിട്ടുന്നതിനെ പറ്റിയുള്ള ചിന്തയുമായിരിക്കും അവർക്കുണ്ടാകുക. അപ്പോ ദുനിയാവിൽ വൈറലാകലല്ല നമുക്ക് വേണ്ടത്. നമുക്ക് വേണ്ടത് വാനലോകത്ത് വൈറലാകണം. റിസൾട്ട് മാത്രം നോക്കി മാർക്കിടുന്ന ഒരു ലോകക്രമത്തിലാണ് ഈ പോയിന്റിന്റെ പ്രസക്തി നാം മനസ്സിലാക്കേണ്ടത്. കാരണം എന്താ, ഇവിടെ റിസൾട്ട് മാത്രം നോക്കിയിട്ടാണ് മാർക്കിടുന്നത്. നല്ല ഭംഗിയുള്ള നല്ല സ്വാദിഷ്ടമുള്ളമായ ഒരു വിഭവം നമ്മുടെ വീട്ടിൽ ഒരാളുണ്ടാക്കി, നമ്മുടെ ഭാര്യ ഉണ്ടാക്കി. എന്തിനു വേണ്ടിയാ? നമ്മളെ സൽക്കരിക്കാൻ. ഇന്ന് ജുമാ കഴിഞ്ഞ് പോകുമ്പോൾ നമ്മളെ സൽക്കരിക്കാൻ വേണ്ടി നല്ല ഭംഗിയുള്ള ഏറ്റവും നല്ല സ്വാദിഷ്ടമായ ഭക്ഷണം ഉണ്ടാക്കി. നല്ലൊരു അധ്വാനാണ് അവർ ചെയ്തത്, അല്ലേ? ആ ഭക്ഷണം അവരുണ്ടാക്കാൻ വേണ്ടി രാവിലെ മുതൽ അവർ ഒരുങ്ങി. അതിനുവേണ്ടി അവരാ അടുപ്പിന്റെ ചുവട്ടിൽ തീ കൊണ്ടു. അതിനുവേണ്ടി അവർ അധ്വാനിച്ചപ്പോൾ അവരുടെ കൈവിരലുകൾ അടക്കം മുറിഞ്ഞു. പക്ഷേ ആ ബിരിയാണി ചെമ്പിലേക്ക് ഉപ്പിട്ട സമയത്ത് ശ്രദ്ധയൊന്ന് മാറിപ്പോയി. അവർക്ക് കിട്ടുമോ അംഗീകാരം? ഈ അധ്വാനത്തിന്റെ അംഗീകാരം അവർക്ക് കിട്ടോ? അവർക്ക് പേര് കിട്ടോ? ഇല്ല. ആ ഉപ്പ് കൂടിപ്പോയതിന്റെ പേര് ദോഷം അവർക്കുണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, റിസൾട്ട് മാത്രം നോക്കി മാർക്കിടുന്ന ഒരു ലോകക്രമത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അവിടെയാണ് നാം അള്ളാഹുവിന്റെ ലോകത്ത്, അള്ളാഹുവിന്റെ ആകാശത്തിൽ, പരലോകത്ത് നാം പ്രശസ്തനായി കഴിഞ്ഞാൽ കിട്ടുന്നതിന്റെ മഹത്വം അറിയേണ്ടത്. അള്ളാഹു മാർക്കിടുന്നത് നമ്മുടെ റിസൾട്ട് നോക്കിയിട്ടല്ല, നമ്മുടെ എഫേർട്ട് നോക്കിയിട്ടാ. നമ്മളിവിടെ അധ്വാനിച്ചുണ്ടാക്കിയ പ്രൊഡക്റ്റിന്റെ ഭംഗി നോക്കിയിട്ടല്ല, മറിച്ച് അതിനുവേണ്ടി നാം എടുത്ത ത്യാഗത്തെ പറ്റി ചിന്തിച്ചിട്ടാണ് അള്ളാഹു താല നമുക്ക് മാർക്കിടുന്നത്. അള്ളാഹു അത് വ്യക്തമായി പറഞ്ഞു, ദാലിക ബി അന്നകും ലാ യുസീബുകും ദമഉൻ വലാ നസബുൻ വലാ മഖ്മസത്തുൻ ഫീ സബീലില്ലാഹ്.
അള്ളാന്റെ മാർഗത്തിൽ നീ സഹിക്കുന്ന ഒരു ക്ഷീണമാകട്ടെ, ഒരു ദാഹമാകട്ടെ, ഒരു ചെറിയ വേദനയാകട്ടെ, വമഹ്മസത്തും ഫീ സബീലില്ലാഹ്, അള്ളാന്റെ മാർഗത്തിൽ ഒരു കാലിൽ മുള്ളു തറച്ചാ പോലും ഇല്ലാ കുതിബ ലഹും ബിഹി അമലുൻ സ്വാലിഹുൻ, അതൊക്കെ അമലുൻ സാലിഹായിട്ട് രേഖപ്പെടുത്തും. നമ്മുടെ ഭാര്യ ചെയ്ത ആ രാവിലെ മുതൽ അധ്വാനിച്ചുണ്ടാക്കിയ അധ്വാനത്തിന് എവിടെയെങ്കിലും നമ്മൾ മാർക്കിടും, ഈ ഉപ്പ് കൂടിപ്പോയതിന്റെ പേരിൽ. പക്ഷെ അള്ളാഹ് അങ്ങനെയല്ല, അതിന് മുഴുവത്തിനും മാർക്കിടും. വലാ യുൻഫിഖൂന നഫഖത്തൻ സഗീറത്തൻ വലാ കബീറത്തൻ, ചെറുതാകട്ടെ വലുതാകട്ടെ അത് ചെലവഴിച്ചാൽ വലാ യഖ്തഊന വാദിയൻ, ഒരു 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 മലഞ്ചെരിവ് അല്ലെങ്കിൽ ഒരു പ്രദേശം മുറിച്ചു കടന്നാൽ എല്ലാം എന്തെല്ലാം പ്രവർത്തനമുണ്ടോ, ഞാൻ മുമ്പ് പറഞ്ഞില്ലേ, ഒരു മുള്ളു കൊണ്ടാ പോലും ഹത്ത ശൗഖത്തു, ഒരു ചെറിയൊരു മുള്ള് അവന്റെ കാലുമ തറച്ചാ പോലും ഇല്ലാ കുത്തിബലഹും, അതിനെല്ലാം അള്ളാഹു തആല പ്രതിഫലം രേഖപ്പെടുത്തും. ഇസ്ലാമിക ചരിത്രത്തിലെ ഒരു സുപ്രധാനമായ സംഭവം നടന്ന ഒരു ചരിത്രമാണ് ഖാദിസിയ യുദ്ധം. അതായത് മുസ്ലിമീങ്ങൾക്ക് പേർഷ്യയുടെ കവാടം തുറക്കപ്പെടാൻ കാരണമായ യുദ്ധമാണ് ഖാദിസിയ യുദ്ധം. അതിൻ്റെ സൈനിക തലവൻ മഹാനായ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു ആണ്. ആ യുദ്ധത്തിന് വേണ്ടി ഉമർ റളിയല്ലാഹു അൻഹു സൈന്യത്തെ അയച്ചു. സൈന്യം പോയി. സൈന്യം പോയ അന്ന് മുതൽ അദ്ദേഹം അവരുടെ വാർത്ത കിട്ടാൻ കാത്തിരിക്കുകയായിരുന്നു. അദ്ദേഹം മദീനയുടെ അതിർത്തി ഭാഗത്ത് പോയിട്ട് കാത്തിക്കും, ഈ സൈന്യത്തിന്റെ വിവരങ്ങൾ കിട്ടുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി, ആരെങ്കിലും വരുന്നുണ്ടോ, വാർത്ത പറയുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി. ഒടുവിൽ ഖാദിസിയ യുദ്ധത്തിന്റെ അവസാനത്തിൽ ഒരു ദൂതൻ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ ഒരു ദൂതനെ അയച്ചു, യുദ്ധം വിജയിച്ച വാർത്ത അറിയിക്കാൻ വേണ്ടി. ഉമർ റളിയല്ലാഹു അൻഹു മദീനയുടെ കവാടത്തും കണ്ട് ദൂതനിത് ഇയാള് ഇത് ഇരിക്കുന്ന ആള് ഉമർ ബിൻ ഖത്താബാണ്, അമീറുൽ മുഅ്മിനാണെന്ന് അറിയില്ല. ദൂതനെ കണ്ടപ്പോ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഖാദിസിയ യുദ്ധത്തിന്റെ വാർത്ത എന്താ? അപ്പൊ പറഞ്ഞ അത് നിങ്ങളോട് പറയേണ്ട വർത്താനല്ല, അത് അമീറുൽ മുഅ്മിനോട് പറയേണ്ട വർത്താനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ദൂതൻ പോയി. മദീനയിലെത്തിയപ്പോൾ ഇതാണ് അമീറുൽ മുഅ്മിനീൻ എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. അദ്ദേഹം അതിന് പരാതിയൊന്നും പറഞ്ഞില്ല, കാരണം പരാതിയില്ല അദ്ദേഹത്തിന്. അദ്ദേഹം ചോദിച്ചത് ഖാദിസിയ യുദ്ധത്തിൽ ആരെല്ലാം ഷഹീദായി എന്നാണ്. ആ ദൂതൻ പറഞ്ഞു, ഇന്നാലിന്ന ആൾക്കാരൊക്കെ ഷഹീദായി, ഫുലാൻ ഫുലാൻ ഫുലാൻ, ഹത്താ അദ്ദനാസൻ, കുറെ ആളുകൾ എണ്ണി ഇത്ര ഇത്ര ആൾക്കാരൊക്കെ ഷഹീദായി. സുമ്മ ഖാല, അതിനുശേഷം ആ ദൂതൻ പറഞ്ഞു, ആ ഷഹീദായവരുടെ കൂട്ടത്തിൽ വആഖരീന യാ അമീറൽ മുഅ്മിനീൻ ലാ തഅരിഫുഹും, നിങ്ങൾക്ക് പരിചയമില്ലാത്ത കുറെ ആളുകളും ഷഹീദായിട്ടുണ്ട്. അത് കേട്ടപ്പോൾ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കരഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ലാ യദുർറുകും അല്ലാ യഅരിഫഹും ഉമറു ലാകിന്നല്ലാഹ യഅരിഫുഹും. ഉമർ അറിഞ്ഞില്ല എന്ന് കരുതി അവർക്കൊരു ദോഷമില്ല, പക്ഷെ അള്ളാഹു അവരെ അറിയുന്നുണ്ട്. നമ്മുടെ പ്രവർത്തനങ്ങൾ ഇവിടെ ആര് ഓർത്തു വെക്കുന്നു എന്നതല്ല, റബ്ബ് ഓർത്തു വെക്കുന്നുണ്ടോ? നമ്മൾ വൈറലാകേണ്ടത് നമ്മുടെ റബ്ബിന്റെ മുമ്പിലാണ്. ഭൂമിയിൽ ഒരു പക്ഷേ നമ്മൾ ആരുടെയും മുമ്പിൽ സെലിബ്രിറ്റി അല്ലായിരിക്കാം, നമ്മളെ ആരും അറിയില്ലായിരിക്കാം. പക്ഷേ സഹോദരങ്ങളെ, നമ്മുടെ ഈ ഇരിക്കുന്നവരുടെ കൂട്ടത്തിൽ വാനലോകത്ത് സെലിബ്രിറ്റികളായ ആൾക്കാർ എത്ര പേരുണ്ടാകും നമുക്കറിയില്ല. മഹാനായ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉബയ്യ് ഇബ്നു കഅബിനെ കാണാൻ വേണ്ടി പോയി. ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിനെ കണ്ട ഒരു രംഗം അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹം ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിന്റെ അരികിലെത്തിയിട്ട് പറഞ്ഞു, ഇന്നല്ലാഹ അമറനി അൻ അഖ്റഅ അലൈക ലം യകുനില്ലദീന കഫറു മിൻ അഹ്ലിൽ കിതാബ്. ലം യകുനില്ലദീന കഫറു മിൻ അഹ്ലിൽ കിതാബ് എന്ന സൂറത്തുൽ ബയ്യിന അങ്ങയുടെ മുമ്പിൽ, ഉബയ്യ് ഇബ്നു കഅബ് നിന്റെ മുമ്പിൽ ഓതിക്കേൽപ്പിക്കാൻ അള്ളാഹു എന്നോട് കൽപ്പിച്ചിരിക്കുന്നു. മാഷാ അല്ലാഹ്. അത് കേട്ടപ്പോൾ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, വസമ്മാനി വസമ്മാനി, അള്ളാഹു തആല എൻ്റെ പേര് പറഞ്ഞു, അള്ളാഹ് എൻ്റെ പേര് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നഅം, നിങ്ങളുടെ പേര് പറഞ്ഞു. ഫബക്ക, അദ്ദേഹം കരഞ്ഞു. നമ്മുടെ പേരാണ് പറയേണ്ടത്, അള്ളാഹ് നമ്മൾ അവിടെയാണ് അറിയപ്പെടേണ്ടത്. അതുകൊണ്ട് ദുനിയാവിൽ അധ്വാനിച്ചോളൂ, അതിനൊന്നും വിരോധമില്ല. നിങ്ങൾ ഇന്ന് തന്നെ കച്ചവടമൊക്കെ ഒഴിവാക്കി പോകണം എന്നുള്ള അഭിപ്രായമൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ദുനിയാവിലെ അധ്വാനം വാനലോകത്ത് നമ്മളെ സെലിബ്രിറ്റിയാക്കാൻ പാകത്തിന്, അതല്ലെങ്കിൽ വാനലോകത്ത് നമ്മൾ വൈറലാകാൻ പാകത്തിനുള്ളതായിരിക്കണം. നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച്. സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹുവിനെ പറ്റി അദ്ദേഹത്തിന്റെ മരണം രേഖപ്പെടുത്തുന്നിടത്ത് റിപ്പോർട്ട് ചെയ്യുകയാണ്, ഇഹ്തസൽ അർശു ലിമൗതി സഅദ് ഇബ്നു മുആദ്. സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ മരണത്തിൽ സന്തോഷം കൊണ്ട് അർശ് കുലുങ്ങി. പേടിച്ചിട്ടല്ല അർശ് കുലുങ്ങിയത്. നമ്മൾ മരിച്ചാലേ ഈച്ച കുലുങ്ങോ? ഇല്ല. അതുകൊണ്ട് ഈ ദുനിയാവിൽ ശേഷിക്കുന്ന കാലം നമ്മൾ റബ്ബിന്റെ മുമ്പിൽ അറിയപ്പെടാനുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുക. അള്ളാഹു നമുക്കതിന് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വഅസ്തഅഫി അന്നി വഅൻകും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന ഫസ്തഗ്ഫിറു ഇന്നഹു തആല മലികും ബർറു റഊഫുർ റഹീം.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലദ്ദാലിമീൻ വഉസല്ലി വഉസല്ലിമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിന് തഖ്വ ചെയ്ത് ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി വസിയത്ത് ചെയ്യുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, വളരെ സുപ്രധാനമായ ഒരു കാര്യമാണ് ഉണർത്താനുള്ളത്. മറ്റൊന്നുമല്ല, പരിശുദ്ധ ഖുർആന്റെ പഠനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ നമുക്ക് ശേഷിക്കുന്ന സമയങ്ങളിൽ നമ്മുടെ പഠനങ്ങൾ ഖുർആനുമായി ബന്ധപ്പെട്ടുകൊണ്ടാക്കണം എന്നുള്ളത് അനിവാര്യമായിരിക്കുകയാണ്. കാരണം ഖുർആനിൽ നിന്നും അകന്നു പോകുന്ന ഒരു ജനതയെ അള്ളാന്റെ ദീനിൻ്റെ ശത്രുക്കൾക്ക് തകർക്കാൻ വളരെ എളുപ്പമാണ്. 23 കൊല്ലം കൊണ്ട് റോമും പേർഷ്യയും പോലെയുള്ള വലിയ രാഷ്ട്രങ്ങൾ, വലിയ സാമ്രാജ്യത്വ ശക്തികൾ തിരിഞ്ഞു നോക്കാതെ ഇരുന്ന ഒരു രാജ്യമാണ് അറേബ്യ. കാരണം അത്ര കണ്ട് താഴ്ന്ന ആൾക്കാരാണ്, അവഗണിക്കപ്പെട്ട ആളുകൾ. ആ അവഗണിക്കപ്പെട്ട ആളുകളെ 23 കൊല്ലം കൊണ്ട് ലോകത്തിന്റെ ഒന്നാം കിട പൗരന്മാരിലേക്ക് ഉയർത്തിയത് പരിശുദ്ധ ഖുർആനാണ്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾക്ക് കിട്ടുന്ന ഉപദേശങ്ങൾ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങണമെങ്കിൽ പരിശുദ്ധ ഖുർആന്റെ പഠനത്തിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിയേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു. നിങ്ങളിലെ ഏറ്റവും നല്ല ആള് ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന ആളുകളാണ്. കഴിഞ്ഞ റമദാനിൽ ഞാൻ ഖുർആന്റെ പഠനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിശദമായി സംസാരിച്ചിരുന്നു. നിങ്ങൾ അറിയേണ്ടത്, ഇന്നത്തെ ഒരു ദിവസം, ഈ ഒരു ദിവസം നമ്മൾ ഖുർആനിൽ എന്ത് പഠിച്ചു? ഒരായത്ത്, അതിൻ്റെ ഒരർത്ഥം, അതിൻ്റെ ഒരാശയം. ഖുർആൻ പഠിക്കൽ ഹറാമാണ്, അർത്ഥം പഠിക്കൽ ഹറാമാണ് എന്ന് പറഞ്ഞ, അതല്ലെങ്കിൽ അർത്ഥം പഠിക്കൽ നിർബന്ധമില്ല എന്ന് പറഞ്ഞ ഒരു പണ്ഡിത ലോകത്തിൽ നിന്നും ഈ സമുദായത്തെ ഖുർആൻ പഠിക്കൽ അനിവാര്യമാണ് എന്നതിലേക്ക് എത്തിച്ച ആളുകളാണ് നമ്മൾ. അവരിപ്പോഴും സാധാരണക്കാരെ ഖുർആൻ പഠിപ്പിക്കാത്ത ആളുകൾ ഒരു ഭാഗത്തുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ നമ്മളുടെ സമയത്തിൽ ഒരു ചെറിയൊരു സമയം, 24 മണിക്കൂറിൽ ഒരു ചെറിയൊരു സമയം ഖുർആൻ പഠനത്തിന് വേണ്ടി മാറ്റിവെക്കണമെന്ന് ഉണർത്തുകയാണ്. ഞാൻ കഴിഞ്ഞ ഖുത്ബയിൽ അവസാനം സൂചിപ്പിച്ചിരുന്നു നമ്മുടെ ഇവിടുത്തെ SLRC ഖുർആൻ പഠന പദ്ധതിയെ സംബന്ധിച്ച്. അതിൻ്റെ പുതിയ ബാച്ച് ഇൻഷാ അല്ലാഹ് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ വരുന്ന ചൊവ്വാഴ്ച, 2-ാം തീയതി ചൊവ്വാഴ്ച മഗ്‌രിബ് നമസ്കാരാനന്തരം യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെച്ചിട്ട് നടക്കുകയാണ്. അതിൽ പേര് രജിസ്റ്റർ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ അതുമായി ബന്ധപ്പെട്ട ആളുകളെ കണ്ട് പേര് രജിസ്റ്റർ ചെയ്ത് നമ്മൾ